എല്ലാവർക്കും നമസ്കാരം. PODI COCHIN പ്രോപ്പർട്ടീസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പാനായിക്കുളം എന്ന് പറയും കേട്ടോ. അതായത് നമ്മുടെ എടപ്പള്ളി ലുലുമാളിൽ നിന്നൊക്കെ ഒരു സെവൻ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. അപ്പേ ഒരു ബഡ്ജറ്റബിൾ ഹോം നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കും, ചേട്ടാ ചെറിയ ബഡ്ജറ്റിൽ വീടുണ്ടാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റ് മാത്രമല്ല, ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു വീടും കൂടി ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ വേഗം പോയി കണ്ടിട്ട് വന്നേ. അപ്പേ ഫർണിഷ്ഡ് ആണ് കേട്ടോ. കണ്ട ഈ സോഫ സെറ്റി, അതോടൊപ്പം തന്നെ അതെ ടി വി കണ്ട, ടി വി നോക്കി, ടി വി, പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രിഡ്ജ്, ഡൈനിങ് ടേബിള്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി ഒരു സാധനം നിങ്ങൾ മേടിക്കണ്ട കേട്ടാ, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാ. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ പാനായിക്കുളത്താണ്. നമ്മുടെ എടപ്പള്ളി ലുലുമാളിൽ നിന്നൊക്കെ കറക്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ മറ്റേ സോഷ്യൽ മീഡിയ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എല്ലാവരും ചോദിക്കാറുണ്ട് ബഡ്ജറ്റബിൾ ഹൗസ് ഉണ്ടാണ്. അപ്പോൾ നമ്മൾ ബഡ്ജറ്റബിൾ ഹൗസ് മാത്രമല്ല, ഒരു ഫർണിഷ്ഡ് ഹൗസും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം വരുന്ന വീടാണ്. അത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറയുന്നത് ബോർവെൽ കണക്ഷൻ, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് വാട്ടർ കണക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ബാങ്ക് ലോണും അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്, കാരണം ഫർണിഷ്ഡ് ഹൗസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് മീറ്റർ നടക്കാനുള്ളൂ. അപ്പോൾ ഈ കാണുന്ന നല്ല മനോഹരമായിട്ടുള്ള ഈ കുഞ്ഞു വീട് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ നമ്പറിൽ വിളിക്കുക, സൈറ്റ് വിസിറ്റിന് വിളിക്കണം. പിന്നെ PODI COCHIN പ്രോപ്പർട്ടീസിൻ്റെ പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വീഡിയോസൊക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്തോട്ടാ. ഓക്കെ.